ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഞ്ഞി പോലെയുള്ള ഇടിയപ്പം റെസിപ്പി എങ്ങനെയാണ് സിമ്പിളായിട്ട് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു 4 കപ്പോളം അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതായത് 2 ഗ്ലാസ് പച്ചരി ആണെങ്കിൽ 2 ഗ്ലാസ് നമ്മുടെ സാധാ പൊന്നിയരിയോ റേഷനരിയോ എന്ത് വേണമെങ്കിലും ആകാം. അതേ അളവിലാണ് ഞാനിവിടെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പും ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇളം ചൂടുവെള്ളമാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കരുത്. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഞാനിവിടെ ചെയ്യുന്ന ഒന്നാണ് ചൂടുവെള്ളം. ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലതുപോലെ ഇടയ്ക്കിടെ വെള്ളം ഒഴിച്ച് പാകത്തിന് ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. കടയിൽ നിന്നൊക്കെ മാവ് വാങ്ങുമ്പോൾ നല്ല റേറ്റും കൂടുതലായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്, വീട്ടിൽ തന്നെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറാണ് ചെയ്യാറുള്ളത്. നിങ്ങളും അതേപോലെയാണോ ചെയ്യാറുള്ളത് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഇടിയപ്പം കിട്ടാൻ വേണ്ടി ഈ ഒരു ഐഡിയ മാത്രം ചെയ്താൽ മതി. ലൈറ്റ് ചൂടുവെള്ളം, നല്ല തിളയ്ക്കാനും പാടില്ല, പച്ചവെള്ളം ആവാനും പാടില്ല. ലൈറ്റായിട്ട് ചൂടാക്കിയിട്ട് വേണം ഇതിലേക്ക് കുഴയ്ക്കാനായിട്ട്. ഇടിയപ്പത്തിൻ്റെ സ്റ്റാൻഡ് വാങ്ങിയത് കൊണ്ടാണ് ഇടിയപ്പത്തിൻ്റെ വീഡിയോ എടുക്കാൻ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം. അപ്പം ഞാൻ ഇതിൽ തന്നെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ച് എല്ലാം പ്ലേറ്റുകളും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ലൈറ്റായിട്ട് ഓയിലൊന്ന് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊരു ബ്രഷോ അല്ലെങ്കിൽ സ്പൂണോ അല്ലെങ്കിൽ കയ്യോ ഉപയോഗിച്ച് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിനു മുൻപ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നത് ഇഡ്ഡലി തട്ടിലും അതേപോലെ തന്നെ വാഴയിലയിലുമൊക്കെയാണ് ഞാൻ ഇടിയപ്പം തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇതേപോലെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഇതിലേക്ക് ഇടിയപ്പം ചെയ്യാനായിട്ട്. ഇനി നമ്മൾ മാവ് കുഴച്ച് വെച്ചത് ഓരോ ഉരുളകളാക്കി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പ്ലേറ്റിലും ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഒരുപാട് പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞാനിവിടെ അതിൻ്റെ പാകത്തിലാണ് ഞാനിവിടെ മാവ് കുഴച്ചിരിക്കുന്നത്. അത് പാകമായി വരാനുള്ള മെയിൻ കാരണം എന്തെന്നാൽ ലൈറ്റ് ചുടുവെള്ളം, അതാണ് ഇതിൻ്റെ പാകം. അപ്പം നിങ്ങളും അതേപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സോഫ്റ്റായിട്ട് അതേപോലെ നല്ല ഒരുപാട് പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമുക്കിത് എല്ലാ പ്ലേറ്റുകളിലും ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
ഞാനിപ്പോൾ എല്ലാ പ്ലേറ്റിലും ഇതേപോലെ മാവ് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഇതേപോലെയുള്ളതൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ അതിൽ നിന്നൊന്നും അല്ല കേട്ടോ വാങ്ങിയത്. ഞാൻ ഷോപ്പിൽ പോയിട്ട് തന്നെയാണ് ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ. ഇത് ഇതേപോലെ ഇഡലി പാത്രത്തിൽ വെക്കാം. 5 സ്റ്റാൻഡുള്ളതുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പാത്രത്തിൽ 5 സ്റ്റാൻഡ് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ 4 എണ്ണത്തിൻ്റെ എടുത്തത്. ഇടിയപ്പം കുക്കായി വരുമ്പോഴേക്കും അതിനായി ചട്നി തയ്യാറാക്കാം. അതിനായി ഒരു മുറി തേങ്ങയും അതിലേക്ക് 3 സ്പൂണോളം പൊട്ടുക്കടല ചേർത്ത് കൊടുക്കാം. എരിവിനായി 7 കപ്പൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാണ് ചട്നിയുടെ അരപ്പ് തയ്യാറാക്കാനുള്ളത്. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ചുവന്ന കളറിലുള്ള ചട്നിയാണ് എൻ്റെ മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് അതിനാണ് കപ്പൽ മുളക് എടുത്തത്. പച്ചമുളക് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതുമാണ്. ഇനി ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ബൗളിലേക്കോ നമ്മൾ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറെല്ലാം കഴുകിയ വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ അരപ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കാവുന്നതാണ്. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം പോലെ ആയിരിക്കണം ചട്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്നെസ് വേണമെങ്കിൽ വെള്ളം കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിനായി കടുക് വറുക്കാനായി ഒരു പാനിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ചട്നിയുടെ താളിപ്പ്. ഇനി ഇതിലേക്ക് കപ്പൽ മുളകൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ചട്നി തയ്യാറാക്കി വരുമ്പോഴേക്കും ഇവിടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ലൈറ്റായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ഇടിയപ്പം വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്കോ പ്ലേറ്റിലേക്കോ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്ത് എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നാളെയും ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പിയായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.